അപ്പൊ എൻ്റെ അറിവ് മുഴുവനും ഞാൻ ഇപ്പം തന്നെ ഇവിടെ കലക്കിയിട്ട് പോവാം. അതല്ലെങ്കിൽ വാട്സപ്പിലിടാലോ, വേറെ മാധ്യമങ്ങളുണ്ടല്ലോ.
വാട്സപ്പില് ഫേസ്ബുക്കിൽ എഴുതാലോ. സ്റ്റേജിൽ മൈക്കിന്റെ മുമ്പ് നിൽക്കുന്ന പ്രസംഗമായിട്ട് ബന്ധമുള്ളതല്ല.
അമ്മമാരുടെ ഒരു വായിന്നൊരു വാക്കാണത്.
ഒരിക്കലും വീഡിയോ ചെയ്തു, ഒരാൾ ആവശ്യപ്പെട്ടതാണ്, എന്താണ് ഈ കമ്പം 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 എന്ന് പറഞ്ഞാൽ ഇഷ്ടമാണ് എനിക്ക്, സഭാകമ്പം എന്ന് പറഞ്ഞാൽ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അല്ലേ? ഈ സഭയായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ് പ്രസംഗം. നിങ്ങളുടെ വായനശാലയ്ക്ക് ഒരു പരിപാടിക്ക് എന്നെ വിശിഷ്ടാതിഥിയെ ക്ഷണിക്കുകയാണ്. ഞാൻ നിന്ന് നിർത്തുന്നില്ല, അപ്പുറത്ത് കൂട്ടുകാരുന്നുണ്ട്. അപ്പോൾ സംഘാടകനായ താങ്കൾ എന്ത് ചെയ്യും? താങ്കളുടെ മനസ്സിലെന്തായിരിക്കും? എങ്ങനെയെങ്കിലും ഇതൊന്ന് നിർത്തണല്ലോ.
ഈ പ്രസംഗിക്കുന്ന ആള് വിചാരിക്കണം ഉച്ച സമയമാണ്, അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഇരുട്ടായി, സ്ത്രീകളും ഒക്കെ ഉള്ളതാണ്, വീട്ടിൽ പോകേണ്ടവരാണ്, പല പ്രശ്നങ്ങളുള്ളവരാണ്.
ആ, വൈകുന്നേരം ഇരുട്ട രാത്രിയായി ഒക്കെ പോകണ്ട.
അപ്പൊ എൻ്റെ അറിവ് മുഴുവനും ഞാൻ ഇപ്പം തന്നെ ഇവിടെ കലക്കിയിട്ട് പോവാം ഉണ്ടാ, അത്യാവശ്യം ഒന്ന് ചുരുക്കി പറഞ്ഞാൽ മതി, ഇനിയും വേദികൾ വരുമല്ലോ
ആ, പിന്നെയും പറയാലോ.
എന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ ഫോൺ വിളിച്ച് പറയാലോ, അതല്ലെങ്കിൽ വാട്സപ്പിലിടാലോ, വേറെ മാധ്യമങ്ങളുണ്ടല്ലോ, പണ്ടത്തെ പോലെയൊന്നല്ലോ.
വാട്സപ്പില് ഫേസ്ബുക്കിൽ എഴുതാലോ ഒക്കെ ഉണ്ടല്ലോ. അതെ അതെ, ഇതൊക്കെ ഫേസ്ബുക്കിൽ എഴുതാം, യൂട്യൂബ് ആവാം,
ഇപ്പൊ വാട്സപ്പ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ത്രെഡ്സ് ഉണ്ട്, പിന്നെ കവിത വായിച്ച് ഇടുന്ന സംഭവം എന്താണ്
യൂട്യൂബ്, സ്പോട്ടിഫൈ.
സ്പോട്ടിഫൈയിൽ കവിതകളും കഥകളും ഒക്കെ വായിച്ച് പോസ്റ്റ് ചെയ്യാട്ടോ. അപ്പൊ പിന്നെ ഈ പ്രാസംഗികനെ ഒന്ന് നിർത്തിക്കൂടെ?
അപ്പൊ അല്ല
പക്ഷെ ഒരു കാര്യമുണ്ട്, വലിയ വലിയ മീറ്റിങ്ങുകളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ പറയും, സാർ ഇത്ര മിനിറ്റ് നേരത്തേക്കെന്ന് പറഞ്ഞിട്ടൊക്കെ തന്നെയാണ് കയറുക.
അല്ല, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ പിടുത്തം വിട്ട് പ്രസംഗിക്കുമ്പോൾ ഈ സംഘാടകനുണ്ട് ഒരു ടെൻഷൻ, നാട്ടുകാരെ ആൾക്ക് പിന്നെയും കാണണം. അപ്പൊ ഇയാള് ഇതിന്റെ മുന്നിൽ കൂടി നടക്കും, ആരെ?
ആ അതെ
അപ്പൊ ഒന്ന് നോക്കും, നിൽക്കും, പല ആക്ഷനും കാണിക്കും, ചില സ്ലിപ്പും കൊടുത്തേക്കും.
അതെ
എപ്പോഴാ ഇത് പ്രസംഗം അധികമാകുമ്പോ അല്ലേ?
അതെ.
പക്ഷെ ഈ പ്രസംഗമായിട്ട് ഇത് സ്റ്റേജിൽ നടക്കണ കാര്യമാണ്. ഇതൊന്നുമില്ലാണ്ട് ഒരു പ്രസംഗമുണ്ട്, ഒരു പറച്ചിലുണ്ട്, അധിക പ്രസംഗം. എന്താ അതും ഇതുമായിട്ട് ഈ പറഞ്ഞതിനാണോ അധിക പ്രസംഗം എന്ന് പറയാ?
ആ കാര്യം മാത്രം പറഞ്ഞാൽ മതി, അധിക പ്രസംഗം വേണ്ട.
അല്ലല്ലോ. അല്ല അല്ല, അധിക പ്രസംഗം എന്ന് മാത്രം,
അത് കുട്ടികളോടാണ് അത് പറയാ, അധിക പ്രസംഗി, അവനൊരു അധിക പ്രസംഗം, അധിക പ്രസംഗം വേണ്ട.
അധിക പ്രസംഗം, പ്രസംഗം മാത്രമല്ല, പ്രസംഗി, അധിക പ്രസംഗി.
അതെ, പ്രസംഗി, അധിക പ്രസംഗിയാണ്.
എന്തിനാത്? ഓനോ ഒരു ഓവർ, അമിതമായ പ്രതികരണം, ഓവറായിട്ടുള്ള ആക്ഷൻ അല്ലേ?
അതെ.
അതിനല്ലേ നമ്മൾ അധിക പ്രസംഗിയാണ്. അവൻ്റെ ഒരു അധിക പ്രസംഗം എന്നൊക്കെ പറഞ്ഞാൽ അവൻ തൊട്ട് മുമ്പ് ഒരു സ്റ്റേജിൽ പ്രസംഗിച്ചതിനെ പറ്റിയിട്ടാണോ?
അല്ല,
അല്ല, അവൻ്റെ മൊത്തത്തിലുള്ള പെരുമാറ്റം
അതെ, പെരുമാറ്റത്തിലുള്ളൊരു അങ്ങനെ അധിക പ്രസംഗി എന്ന് പറയില്ല.
അല്ല, അവൻ്റെ തത്സമയത്തിന് പെരുമാറ്റമല്ല, മൊത്തത്തിൽ അവൻ്റെ അധിക പ്രസംഗിയാണ്.
ആ അതെ.
അവൻ ആവശ്യമില്ലാതെ കയറി വർത്താനം
പക്ഷെ അത് പണ്ട് കാലത്തായിരുന്നു അധിക പ്രസംഗിയൊക്കെ കൂടുതലുള്ള. ഇപ്പൊ ആരും അങ്ങനെ പറയാറൊന്നുമില്ല കുട്ടികളെ കേട്ടോ, ഞങ്ങളൊന്നും പറയാറില്ല.
ഇല്ല. പക്ഷെ അധിക പ്രസംഗി
കാരണന്മാരുടെ ഒരു വായിന്നൊരു വാക്കാണത്, അധിക പ്രസംഗി, അധിക പ്രസംഗി.
അതെ അതെ, അധിക പ്രസംഗി.
ആ
അപ്പൊ അത് നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റേജിൽ മൈക്കിന്റെ മുമ്പ് നിൽക്കുന്ന പ്രസംഗമായിട്ട് ബന്ധമുള്ളതല്ല.
അല്ല അല്ല.
അല്ല, അതൊരു വ്യക്തിയുടെ സ്വഭാവത്തെയോ അല്ലെങ്കിൽ അവന്റെ പെരുമാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. അവൻ അല്ലെങ്കിൽ ഒരു അധിക പ്രസംഗിയാണ്. അവൻ എന്നൊക്കെ പറയും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇനി ഇത് അധികം ആവാതെ നോക്കുകയാണ്.
അധിക പ്രസംഗമാവാണ്ട്.
നമസ്കാരം.